ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത ഘട്ട LGS പരീക്ഷ എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട GEOGRAPHY യിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം ചോദ്യമൊക്കെ വായിക്കുക. അപ്പോൾ നിങ്ങളൊരു പേപ്പറും പേനയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഞാൻ ആൻസർ പറയുമ്പോൾ അത് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ അല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, കേരളത്തിൻ്റെ വിസ്തീർണം എത്ര? ഒന്നാമത്തെ ചോദ്യം കേരളത്തിൻ്റെ വിസ്തീർണം എത്ര എന്നതാണ്. ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് 38,723 ചതുരശ്ര കിലോമീറ്റർ, ഓപ്ഷൻ ബി 38,872 ചതുരശ്ര കിലോമീറ്റർ, ഓപ്ഷൻ സി 35,582 ചതുരശ്ര കിലോമീറ്റർ, ഓപ്ഷൻ ഡി 38,863 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണെന്നാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഒന്നായ മലനാടിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഒന്നായ മലനാടിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? നാല് പ്രസ്താവനകളുണ്ട്, അതിൽ നമ്മൾ തെറ്റായ പ്രസ്താവനകൾ കണ്ടുപിടിക്കുക. ഓക്കെ, പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവനയാണ്, മലനാട് പ്രദേശങ്ങളുടെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം 75 മീറ്റർ കൂടുതലാണ്. രണ്ട്, തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമാണ് കേരളത്തിൻ്റെ മലനാട് പ്രദേശം. മൂന്ന്, മലനാടിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഇടുക്കി. നാല്, കേരളത്തിലെ ഏറ്റവും ജനവാസം കുറഞ്ഞ മേഖലയാണ് മലനാട്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ്. ഓപ്ഷൻസ് എ 1, ബി 2, സി 3, ഡി 4. Okay, answer കണ്ടുപിടിക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ബാലരാമപുരം പട്ടണത്തിൻ്റെ ശില്പി ആര്? ബാലരാമപുരം പട്ടണത്തിൻ്റെ ശില്പി ആരെന്നാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് A Ayyappan Marthanda Pillai, option B Ummini Thampi, option C Swathi Thirunal and option D Ayilyam Thirunal. Balaramapuram പട്ടണത്തിൻ്റെ ശില്പി ആര്? നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായത് ഏത്? കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായത് ഏതെന്നാണ്. നാല് പ്രസ്താവനകളാണുള്ളത്, നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിൻ്റെ ജീവരേഖ എന്ന് പരാമർശിക്കുന്ന നദി പമ്പ. രണ്ട്, കണ്ണാടിപ്പുഴ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. മൂന്ന്, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി മയ്യഴിപ്പുഴ. നാല്, മാഹിപ്പുഴ എന്നറിയപ്പെടുന്ന നദി പെരിയാർ. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. എ 1, ബി 2, സി 3, ഡി 4.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്നാണ്. ഓപ്ഷൻ നോക്കാം. A Maniyar, B Kuthumkal, C Ullunkal and D Sabarigiri. ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ പെരിയാർ വന്യജീവി സങ്കേതം, ഓപ്ഷൻ ബി വയനാട് വന്യജീവി സങ്കേതം, ഓപ്ഷൻ സി പറമ്പിക്കുളം വന്യജീവി സങ്കേതം ആൻഡ് ഓപ്ഷൻ ഡി ചെന്തുരണി വന്യജീവി സങ്കേതം. ഓക്കെ, ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതൊരു റിവിഷൻ ആയിട്ട് എടുക്കുക കേട്ടോ, ഒരു മോക്ക് ടെസ്റ്റ് ആയിട്ട് എടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ഏതെന്നാണ്. Option A Aroor, option B Neendakara, option C Kumbalangi and option D Puthiyangadi. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം. എട്ടാമത്തെ ചോദ്യം, കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നത് എന്ന്? കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നത് എന്നാണ്. Options A 1994 May 30, option B 1962 January 1, option C 1964 May 30 and option D 1995 January 1. Kerala municipality act നിലവിൽ വന്നതെന്ന്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ മഴക്കാലവുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെ നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ശരിയായ വിവരങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒന്ന്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. രണ്ട്, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് കാലവർഷം എന്നാണ്. മൂന്ന്, വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് തുലാവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിലാണ്. നാല്, വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴയാണ് തുലാവർഷത്തിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇതിൽ ശരിയായ വിവരങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4 and option D ഇവയെല്ലാം. കേരളത്തിൻ്റെ മഴക്കാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ വിവരങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. ആൻഡ് പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് സ്ഥിതി ചെയ്യുന്നത്.
ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് എ തീരപ്രദേശത്തിനും കായലുകൾക്കും നടുവിൽ, ഓപ്ഷൻ ബി മലനാടിനും അറബിക്കടലിനും നടുവിൽ, ഓപ്ഷൻ സി മലനാടിനും തീരപ്രദേശത്തിനും നടുവിൽ, ആൻഡ് ഓപ്ഷൻ ഡി അറബിക്കടലിനും തീരപ്രദേശത്തിനും നടുവിൽ. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര വിഭാഗങ്ങളിൽ ഒന്നാണ് ഇടനാട് അല്ലേ? അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. ഓപ്ഷൻ നോക്കിയിട്ട് കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കുക. 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ അതിർത്തി സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഇന്ത്യയുടെ അതിർത്തി സംബന്ധിച്ച തെറ്റായ പ്രസ്താവന. 1. ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം 7. 2. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്. 3. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ. 4. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ചൈന. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് നമുക്ക് നോക്കാം. Option A 1, option B 2, option C 3 and option D 4. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയപ്പോൾ ഇവയ്ക്കിടയിൽ സ്ഥിതി ചെയ്തിരുന്ന തെതീസ് സമുദ്രത്തിന്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി ഉയർന്ന് രൂപപ്പെട്ട പർവ്വതനിരകൾ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് എ ട്രാൻസ് ഹിമാലയൻ പർവ്വതനിരകൾ, ബി ഹിമാലയ പർവ്വതനിരകൾ, സി കിഴക്കൻ മലനിരകൾ, ഡി പൂർവാഞ്ചൽ നിരകൾ. ഇതൊക്കെ SCERT base ചെയ്തിട്ടും കൂടി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ, അപ്പം അത് ശ്രദ്ധിക്കുക. 13-ാമത്തെ ക്വസ്റ്റ്യൻ, രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഏതെല്ലാം? എന്താണ് ചോദ്യം? രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഏതെല്ലാമെന്നാണ്. ഓപ്ഷൻ നോക്കാം. എ സിന്ധുവും പോഷക നദികളും, ബി ലൂണി സരസ്വതി നദികൾ, സി ഗംഗയും പോഷക നദികളും, ഡി ഗന്ധക് നദിയും പോഷക നദികളും. ഏതാണെന്ന് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, മൗണ്ട് എവറസ്റ്റ് ഏത് രാജ്യത്താണ് സാഗർ മാത എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓക്കെ, മൗണ്ട് എവറസ്റ്റ് ഏത് രാജ്യത്താണ് സാഗർ മാത എന്ന പേരിൽ അറിയപ്പെടുന്നത്? Options A India, B China, C Nepal and D Bhutan. Sagar Mata എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് രാജ്യത്താണ്? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വീശുന്ന ചില പ്രാദേശിക കാറ്റുകളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. തെറ്റായ പ്രസ്താവന ഏത്? 1. കർണാടക, കേരളം എന്നിവിടങ്ങളിൽ ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശികവാതമാണ് മാംഗ്ലോ ഷവർ. 2. ആസാം, ബംഗാൾ എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന കാറ്റോട് കൂടിയിട്ടുള്ള മഴ അറിയപ്പെടുന്നതാണ് കാൽബൈശാഖി. 3. ഇന്ത്യൻ ഉത്തര സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ.
4, കാൽബൈശാലി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ചെറി ബ്ലോസം. തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് എ 1, ബി 2, സി 3, ഡി 4. 16-ാമത്തെ ക്വസ്റ്റ്യൻ, കിഴക്കൻ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. കിഴക്കൻ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട 1, വടക്ക് ഗംഗാ ഡെൽറ്റ പ്രദേശം മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ചിരിക്കുന്ന പ്രദേശം. 2, വടക്ക് കിഴക്കൻ മൺസൂണിന്റെ പ്രഭാവം കൂടുതലായി അനുഭവപ്പെടുന്ന തീരപ്രദേശം. 3, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികളുടെ ഡെൽറ്റകൾ ഉൾപ്പെടുന്ന തീരപ്രദേശം. 4, പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തീരസമതലം. ഇതിൽ നിന്ന് കിഴക്കൻ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. ഓപ്ഷൻ നോക്കാം. എ 1, ബി 2, സി 3, ഡി 4. ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. Option A Andhra Pradesh, option B Keralam, option C Haryana and option D Andhra. അടുത്ത ക്വസ്റ്റ്യൻ, കുരുമുളകിൻ്റെ ജന്മദേശം. കുരുമുളകിൻ്റെ ജന്മദേശം. Options A India, B China, Mexico and D Brazil. ഏതാണ് കുരുമുളകിൻ്റെ ജന്മദേശം എന്ന് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പെഡോളജി എന്നാൽ. പെഡോളജി എന്നാൽ ഓപ്ഷൻ എ മണ്ണിനെ കുറിച്ചുള്ള പഠനം, ഓപ്ഷൻ ബി പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം, ഓപ്ഷൻ സി പുഴുക്കളെക്കുറിച്ചുള്ള പഠനം ആൻഡ് ഓപ്ഷൻ ഡി പഴങ്ങളെക്കുറിച്ചുള്ള പഠനം. എന്താണ് പെഡോളജി എന്ന് പറഞ്ഞാൽ? പെഡോളജി എന്ന് പറഞ്ഞാൽ എന്തിനെക്കുറിച്ചുള്ള പഠനമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ ജംഗിൾ ബുക്ക് എന്ന നോവലിൽ പരാമർശിച്ചിരിക്കുന്ന നാഷണൽ പാർക്ക് ഏത്? ഓപ്ഷൻ എ ഹെമീസ് ദേശീയോദ്യാനം, ഓപ്ഷൻ ബി നന്ദൻ കാനൻ ദേശീയോദ്യാനം, ഓപ്ഷൻ സി കാസിരംഗ ദേശീയോദ്യാനം and option D Kanha national park. Okay, Rudyard കിപ്ലിങ്ങിൻ്റെ jungle book എന്ന നോവലിൽ പരാമർശിച്ചിരിക്കുന്ന നാഷണൽ പാർക്ക് ഏതെന്നാണ്. ഓക്കെ, അപ്പം ഇത്രയും questions ആണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ആൻസർ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് questions ഒക്കെ പ്രാക്ടീസ് ചെയ്യാനും പഠിക്കാനും നോട്ട്സുകൾ വായിക്കാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ലൊരു ആപ്പാണ് bristu learning app എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ലെവൽ PSC എക്സാമിൻ്റെ നോട്ട്സുകളും വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. SCERT പാഠഭാഗങ്ങളെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ നോട്ട് വായിച്ചാലും ആ നോട്ടിൽ നിന്നെല്ലാം നമുക്ക് PSC ചോദിക്കുന്ന അതേ രീതിയിലുള്ള questions, ആയിരക്കണക്കിനോളം questions നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അത് മാത്രമല്ല ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു എക്സാമിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ, ഇപ്പോൾ LGSനെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് പഠിക്കുന്നതെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പ്രിലിംസിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടി അതിനുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ നമ്മുടെ ആപ്പിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ആ പഠിക്കേണ്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, അത് എത്രത്തോളം പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് previous year question paper, model exams ഒക്കെ ആപ്പിനകത്ത് വരുന്നുണ്ട്. കറണ്ട് അഫെയർ ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വിഷയങ്ങളുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും കൂടി ലഭിക്കുന്നതാണ് നമ്മുടെ ഈ bristu Learning ആപ്പിലൂടെ. bristu Learning ആപ്പിൽ bristu പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് വിഷയങ്ങളുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ആപ്പ് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കറണ്ട് അഫെയർ ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇനി നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് വെറും 890 രൂപയാകുന്നുള്ളൂ 6 മാസത്തേക്ക്. നിങ്ങൾ ഈ ഒരു കോഡ്, അതായത് TEENA discount 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ ആൻസറുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിൻ്റെ വിസ്തീർണം എത്രയെന്നതായിരുന്നു അല്ലേ? എത്രയാണ്? അതെ, ഓപ്ഷൻ ഡി ആണ്. 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിൻ്റെ വിസ്തീർണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിലൊന്നായ മലനാടിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഞാൻ വീണ്ടും പ്രസ്താവന വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ച് കാണും, ആൻസർ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്താണ് എൻ്റെ ആൻസർ വരിക? ഓപ്ഷൻ സി ആണല്ലേ. മൂന്നാമത്തെ പ്രസ്താവനയാണ് ഇവിടെ തെറ്റായിട്ടുള്ളത് അല്ലേ. മലനാടിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഇടുക്കിയാണോ? അല്ല അല്ലേ, വയനാടാണ്. ഓക്കെ, മലനാടിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? വയനാട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബാലരാമപുരം പട്ടണത്തിന്റെ ശില്പി ആര്? അതാരാണ്? ഓപ്ഷൻ ബി ആണ്, ഉമ്മിണി തമ്പിയാണ്. ബാലരാമപുരം പട്ടണത്തിന്റെ ശില്പി ഉമ്മിണി തമ്പിയാണ്. ഓക്കെ, അയ്യപ്പൻ മാർത്താണ്ഡപിള്ള വർക്കല നഗരത്തിന്റെ ശില്പി. ഓക്കെ, വർക്കല നഗരത്തിന്റെ ശില്പിയാണ് അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള.
Then Swathi തിരുനാൾ. തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചതാരാണ്? സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചതാരാണ്? സ്വാതി തിരുനാളാണ്. സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ച ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ. സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായത് ഏതെന്നാണ് ചോദ്യം അല്ലേ? ഏതാണ് ശരിയായിട്ടുള്ള വരിക അവിടെ? ഓപ്ഷൻ ബി ആണ് അല്ലേ? അതായത് രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി. കണ്ണാടിപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. ആ ഒരു പ്രസ്താവന ശരിയാണ് അല്ലേ? Then കേരളത്തിന്റെ ജീവരേഖ എന്ന് പരാമർശിക്കുന്ന നദി ഏതാണ്? അത് പെരിയാറാണ്. ഓക്കെ, കേരളത്തിന്റെ ജീവരേഖ എന്ന് പരാമർശിക്കുന്ന നദി പെരിയാറാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി അതേതാണ്? പമ്പ. ഓക്കെ, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. മാഹിപ്പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴ. മാഹിപ്പുഴ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഓപ്ഷൻ എ ആണ്, മണിയാറാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാർ. അടുത്ത ക്വസ്റ്റ്യൻ, ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ബി വയനാട് വന്യജീവി സങ്കേതമാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? അത് പെരിയാർ വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ഏതാണ്? ഓപ്ഷൻ സി കുമ്പളങ്ങി, കുമ്പളങ്ങിയാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നത് എന്ന്? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ 1994 മെയ് 30-നാണ് കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിന്റെ മഴക്കാലവുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ തിരഞ്ഞെടുക്കുക. കേരളത്തിന്റെ മഴക്കാലവുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഇതിൽ ആൻസർ ഏതായിരുന്നു? ഓപ്ഷൻ ബി ആണ്. 1, 2, 4 ശരിയായിട്ട് വരിക. അതായത് ഒന്നാമത്തെ പ്രസ്താവനയും രണ്ടാമത്തെ പ്രസ്താവനയും നാലാമത്തെ പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, അതായത് വടക്കു കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് തുലാവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിലാണ്. ആ ഒരു പ്രസ്താവന തെറ്റാണ്. വടക്കു കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് എന്താണ്? തുലാവർഷം എന്ന പേരിലാണ്. ഇടവപ്പാതി എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? കാലവർഷമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിന്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ സി മലനാടിനും തീരപ്രദേശത്തിനും നടുവിലാണ്. മലനാടിനും തീരപ്രദേശത്തിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ ഭൂമിശാസ്ത്ര വിഭാഗമാണ് ഇടനാട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അതിർത്തി സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്?
ഏതാണ് വരിക? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ് അല്ലേ? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രസ്താവന തെറ്റാണ്. ശരിയായിട്ട് എങ്ങനെയാ വരിക? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണ്. ഓക്കെ, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയപ്പോൾ ഇവയ്ക്കിടയിൽ സ്ഥിതി ചെയ്തിരുന്ന തെതീസ് സമുദ്രത്തിന്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി ഉയർന്ന് രൂപപ്പെട്ട പർവ്വതനിര ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഹിമാലയ പർവ്വതനിരയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ ഏതെല്ലാം? ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ്, ലൂണി സരസ്വതി നദികൾ. ഓക്കെ, ലൂണി സരസ്വതി നദികളാണ് ആൻസർ വരിക. രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന നദികളാണ് ലൂണി സരസ്വതി. അടുത്ത ക്വസ്റ്റ്യൻ, മൗണ്ട് എവറസ്റ്റ് ഏത് രാജ്യത്താണ് സാഗർ മാത എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഏത് രാജ്യത്താണ്? നേപ്പാൾ. ഓപ്ഷൻ സി നേപ്പാൾ ആണ് ശരിയായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയിൽ വീശുന്ന ചില പ്രാദേശിക കാറ്റുകളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. തെറ്റായ പ്രസ്താവന ഏതെന്നായിരുന്നു അല്ലേ? ഏതായിരുന്നു തെറ്റ്? ഓപ്ഷൻ ഡി ആണ്, നാലാമത്തെ പ്രസ്താവന അല്ലേ? കാൽബൈശാഖി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ചെറി ബ്ലോസം. ചെറി ബ്ലോസം എന്ന് പറയുന്നത് മറ്റൊരു കാറ്റാണ്. കാൽബൈശാഖിന്റെ മറ്റൊരു പേരല്ല ചെറി ബ്ലോസം എന്ന് പറയുന്നത്. ആ ഒരു പ്രസ്താവന തെറ്റാണ്. കാൽബൈശാഖിന്റെ മറ്റൊരു പേര് നോർവെസ്റ്റർ എന്നാണ്. ഓക്കെ, then ഈ ചെറി ബ്ലോസം എന്ന് പറയുന്ന കാറ്റ് കേരളത്തിലും കർണാടകത്തിലും കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഒരു ഉഷ്ണക്കാറ്റാണ് ചെറി ബ്ലോസം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കിഴക്കൻ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. അതിൽ ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശം എന്ന് പറയുന്നു. ആ ഒരു പ്രസ്താവന തെറ്റാണ്. പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശം അല്ലെങ്കിൽ തീരസമതലം എന്ന് പറയുന്നത് പടിഞ്ഞാറൻ തീരസമതലമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ഡി ആന്ധ്രയാണ് വരിക. കുരുമുളകിന്റെ ജന്മദേശം ഏതാണ്? Option A India. കുരുമുളകിന്റെ ജന്മദേശം ഓപ്ഷൻ എ ആണ്, ഇന്ത്യയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പെഡോളജി എന്നാൽ എന്താണ്? മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജി. അടുത്തത്, റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് എന്ന നോവലിൽ പരാമർശിച്ചിരിക്കുന്ന നാഷണൽ പാർക്ക് ഏതാണ്? Kanha national park. Option D ആണ്, കൻഹ നാഷണൽ പാർക്ക്. ഓക്കെ, അപ്പം എല്ലാവർക്കും എത്ര മാർക്കുകൾ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും questions ആയിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ആൻസർ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗം ഒന്നും കൂടി വായിക്കാനായിട്ട് ശ്രമിക്കുക.
ഇനി പരീക്ഷ എഴുതുന്നവരൊക്കെ നല്ല രീതിയിൽ പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇനി LGS exam എഴുതുന്നവർക്കൊക്കെ wish you all the very best. എല്ലാവരും bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കാനായിട്ട് ശ്രമിക്കുക. അതിനകത്ത് questions ഒക്കെ നിങ്ങൾക്ക് കുറേ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും wish you all the very best. Thank you.